ഞാൻ ഇന്നിവിടെ ഒരു കടച്ചക്കായിട്ടാണ് വന്നത്, പൈനാപ്പിളുമായിട്ട്. ഈ പൈനാപ്പിൾ വെച്ച് നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. നമ്മൾ ഒരുപാട് ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് പൈനാപ്പിൾ വെച്ച്. പൈനാപ്പിൾ പച്ചടി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പൈനാപ്പിൾ അച്ചാർ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും കണ്ടിട്ടില്ലാത്തവരൊക്കെ ഇത് കണ്ടു നോക്കണം കേട്ടോ. നമുക്ക് ഈ പൈനാപ്പിൾ എല്ലാം ഒന്ന് തൊലി കളഞ്ഞെടുക്കാം, നല്ലോണം ക്ലീൻ ചെയ്തെടുക്കാം. മണ്ടഭാഗം നമുക്ക് ഇതുപോലെ ഒടിച്ച് മാറ്റാം, എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. പൈനാപ്പിൾ എല്ലാം ഞാൻ തൊലി കളഞ്ഞെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. പൈനാപ്പിൾ എല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് കനമൊന്നും വേണ്ട, എന്നാൽ ഒരുപാട് കനം കുറയ്ക്കുകയും ചെയ്യരുത്. ആ രീതിയിൽ നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. എല്ലാം നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വേണ്ടേ, എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാൻ ഇവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഇത്തിരി പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഞാൻ മുളക് പൊടിയാണ് ഇടുന്നത്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇത്തിരി വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ചാലിച്ചെടുക്കാം. ചെറിയൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ചെറിയ രീതിയിൽ.
നല്ലപോലെ പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പൈനാപ്പിളിൽ നിന്ന് ഓരോ പീസ് എടുത്ത് നമുക്കിതൊന്ന് ഈ മിക്സുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മീനൊക്കെ മുളക് പുരട്ടത്തില്ലേ, അതേപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് പുരട്ടി മാറ്റി വെക്കാം. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പൈനാപ്പിളിൽ നിന്ന് ഓരോന്നെടുത്ത് നല്ലപോലെ ഒന്ന് മസാല, ഈ മസാല നമ്മൾ എടുത്ത് തയ്യാറാക്കി വെച്ചേക്കുന്ന മസാല പൈനാപ്പിളിനൊത്ത് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഓരോന്നെടുത്ത് തേച്ച് പിടിപ്പിക്കാം. ഒരുപാട് ഇട്ട് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്താൽ ചിലപ്പോൾ എല്ലായിടവും ഒന്നും പിടിക്കത്തില്ല. അതുകൊണ്ട് ഓരോന്നെടുത്ത് നമുക്ക് ഈ മുളക് പൊടിയെല്ലാം കൂടി തേച്ച് വെച്ചേക്കുന്ന മസാല നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതേപോലെ എല്ലാത്തിലും ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ പൈനാപ്പിൾ പീസിനകത്തെല്ലാം നമ്മൾ മസാല നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. ഇതിനകത്ത് ഉപ്പും എരിവും എല്ലാം നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചേക്കാം. ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന പൈനാപ്പിൾ മസാല പുരട്ടി വെച്ചേക്കുന്ന പൈനാപ്പിൾ ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടേ പൈനാപ്പിൾ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. നമ്മൾ നല്ലൊരു Pineapple Fry ആണ് ഇവിടെ തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ് പൈനാപ്പിൾ ഫ്രൈക്ക്. ഫ്ലെയിം ഒന്നും കൂട്ടി വെക്കുകയൊന്നും വേണ്ട. ഫ്ലെയിം ഇത്തിരി നേരം കുറച്ചിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഒരു സൈഡ് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. നമുക്കൊന്ന് അടച്ചു വെക്കാം. പൈനാപ്പിൾ ഒന്ന് വേവുകയും വേണം. നമ്മുടെ പൈനാപ്പിൾ എന്തായാലും നോക്കാം. ഒരു സൈഡ് ഫ്രൈ ആയി കാണും. നമുക്ക് നോക്കാം, തിരിച്ചിട്ട് നോക്കാം. നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ആ തിരിച്ചിട്ട ഭാഗം കൂടെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. നമ്മുടെ Pineapple Fry ഇവിടെ റെഡിയായി നോക്കാം. രണ്ട് സൈഡും മൂത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നിനും മാറ്റാം. കണ്ടേ, രണ്ട് സൈഡും മൂത്തിട്ടുണ്ട്.
ഒരു പ്ലേറ്റിലോട്ട് ഇനി മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ പൈനാപ്പിൾ ഇതുപോലെ ഫ്രൈ ആക്കി കഴിച്ചാൽ. എങ്ങനെ കഴിച്ചാലും പൈനാപ്പിളിൻ്റെ ടേസ്റ്റാ. ബാക്കിയുള്ള പൈനാപ്പിൾ നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കൊതിപ്പിക്കുന്ന Pineapple Fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് അല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പൈനാപ്പിൾ എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പൈനാപ്പിൾ നമ്മൾ പച്ചടി തയ്യാറാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ അച്ചാർ ഇട്ടിട്ടുണ്ട്, അതുപോലെ ജ്യൂസ് തയ്യാറാക്കിയിട്ടുണ്ട്. പൈനാപ്പിൾ വെച്ച് നമ്മൾ ഒരുപാട് ഐറ്റങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് പൈനാപ്പിൾ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കഴിച്ചാൽ. ഫ്രൈ ഒന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മീനൊന്നും കിട്ടിയില്ലെങ്കിലേ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഫ്രൈ ആണ് Pineapple Fry. നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ചെറിയ എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതുപോലെ തയ്യാറാക്കി കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഫീഡ്ബാക്കിൽ അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണെന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.